ഹലോ കൂട്ടുകാരെ, ആരും വന്നില്ലേ? സമയം എത്രയായി? 2:57. എന്റെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. എന്റെ ലൈവിന് എന്താണ് കൂട്ടുകാരെ, ആരും ഇല്ലല്ലോ. ആരെങ്കിലൊക്കെ കയറി വാ. ഒരാൾ വന്നല്ലോ. ഹായ്, ആരാണാ ഒരാള്? അത് പോവും ചെയ്ത. സ്വപ്നങ്ങൾ സ്വപ്നം കാണും. ഇതെന്താണ് ആരും ഇല്ലേ ഇന്ന് ഈ ടൈമില്? ഇന്നലെ ഞാൻ ഈ സമയത്താണോ ലൈവ് ചെയ്തേ? കുട്ടികളെ നിങ്ങളൊക്കെ എവിടെയാ?
എന്റെ കൂട്ടുകാരെ ഇന്ന് ആരും ഇല്ലേ ലൈവ് കാണാനായിട്ട്? എല്ലാവരും കണ്ടെങ്കി ഒന്ന് കേറി വായോ. ഹായ്, ഒരു ഹായ് അയച്ചു എല്ലാരും. എന്റെ മുട്ടിക്കാകെ നാശമായിട്ട്. ആരെങ്കിലും ഒരാൾ വന്നേടാ. ഇന്നലെ കൊറേ പേരുണ്ടായിരുന്നല്ലോ, നിങ്ങളൊക്കെ എവിടെ പോയി? ഒരാൾ വന്നില്ലല്ലോ. ഫുഡ് കഴിച്ചു എല്ലാരും? ഫുഡ് കഴിക്കുന്ന ടൈമാ. സമയം എത്രയായി? 3:02. ചായ കുടിച്ചിട്ടുണ്ടാവൂലേ? എന്റെ പിള്ളേര് നിങ്ങളൊക്കെ എവിടെയാണ്? സ്വർഗങ്ങൾ സ്വപ്നം കാണും. എവിടെയാണ് കൂട്ടുകാരെ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഈ ടൈമിൽ വരുന്ന്? ഇല്ല അല്ലേ? പറഞ്ഞില്ല ഒന്നുണ്ട് ലൈവ്. നമ്മൾ ഈ നേരത്തെ ലൈവ് വരാ വിചാരിക്കുന്നായിരുന്നു. അറിയില്ല, നടക്കുമെന്നറിയില്ല.
6 മിനിറ്റായി. ആരെങ്കിലും ഒരാൾ വന്നേ, എനിക്ക് ബോറടിക്കുന്നു. ഉറക്കം വരുന്നു മനുഷ്യന്. ആരുമില്ലേ? ഓ, ഇന്നലെ ലൈവ് അങ്ങോട്ട് ചെയ്തപ്പോ എന്തോരം ആൾക്കാരായിരുന്നു. ചില സമയത്ത് ഇങ്ങനെയാ. അന്നൊരു ദിവസം ഞാൻ ലൈവ് ചെയ്തിട്ട് 6 മിനിറ്റ് കഴിഞ്ഞിട്ടാ ഒരാളങ്ങോട്ട് വന്നത്. ഇന്ന് പിന്നെ അങ്ങനെയല്ല, വന്നു പോയി. നമ്മുടെ ലൈവ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കേറി വായോ മക്കളെ. എന്നിട്ടൊരു സബൊക്കെ ചെയ്ത് പോ. ആരും വരുന്നില്ലേ? ആരുമില്ലേ? ഓ, എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. വെറുതെ ലൈവ് ചെയ്യാച്ചിട്ട് എനിക്ക് വന്നതാ. ആരുമില്ലേ? ഞാൻ പോവാ. ഇന്നലെ ഇത്ര എന്തോരം പേരാ വന്നേ. സമയം പറഞ്ഞില്ല തോന്നണല്ലോ ഞാന്. ഷോ, സമയം പറഞ്ഞിട്ട് പോവാ നല്ലത്. ലൈവ് വരുന്ന സമയം ഇന്നിനിപ്പോ പറയണില്ലേ? ഇത് പറയാനായിട്ട് ഇതിൽ ആരും കാണില്ല. ജസ്റ്റ് ഇങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്യണ്ടോന്ന് അറിയില്ല. അപ്പൊ ഓക്കെ, ബൈ.